ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പഴമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു മീഡിയം പഴുപ്പിലുള്ള ഒരു 3 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് പുഴുങ്ങിയെടുത്ത് തൊലിക്കൊന്ന് കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. നന്നായി ഉടച്ച് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കൊരു ഫില്ലിങ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അര കപ്പ് തേങ്ങ ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കുക. നെയ്യിൽ നന്നായിട്ട് തേങ്ങ ഒന്ന് വറുത്തെടുക്കുക. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്കാ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൂടുതൽ സമയമൊന്നും വറുക്കണ്ട, ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. ഇനി അതിലേക്ക് നിലക്കടല വറുത്ത് ക്രഷ് ചെയ്തെടുത്തതാണ്, അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി ചൂടായതിന് ശേഷം ഈ പഴത്തിനെ ഇതിൽ നിന്ന് ഒരു ബൗളാക്കിയെടുത്ത് ഇനി അത് കയ്യിൽ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. ചെറുതായിട്ട് കയ്യിൽ എണ്ണ തടവി ഇനി അതൊന്ന് കയ്യിൽ വെച്ച് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. പിന്നെ കൈക്കൊക്കെ നമ്മൾ പരത്തിയെടുക്കണ പോലെ തന്നെ പരത്തിയെടുക്കുക. ഇനി അതിൽ ഈ ഫില്ലിങ് നിറച്ചെടുത്ത് ഇനി നന്നായിട്ടൊന്ന് ബോളാക്കി ഉരുട്ടിയെടുക്കുക. ഈ രൂപത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ അടുത്തതും അതേ രൂപത്തിൽ തന്നെ ചെയ്തെടുക്കുക. ഒരു മീഡിയം പഴുപ്പിലുള്ള പഴം വേണം, എന്നെങ്കിലും ഇതിങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ, കുഴച്ചെടുക്കാൻ പറ്റുള്ളൂ. നന്നായിട്ടൊന്ന് ഉരുട്ടി ബോളാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇതേ രൂപത്തിൽ എല്ലതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിന് ചെറിയൊരു കോട്ടിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് വെളുത്ത എള്ളാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലിട്ട് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക.
നന്നായി ഒന്ന് ഉരുട്ടിയെടുക്കുക. ആ എള്ള് നല്ലോണം എല്ലായിടത്തൊന്ന് നല്ലോണം ഒന്ന് ആയി വരുന്ന നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുത്ത് ഇനി കയ്യിലിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. നല്ലൊന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. നല്ല എള്ളതിന് നല്ലോണം ഒന്ന് പറ്റി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ എള്ളതിൽ ഇങ്ങനെ വേറിട്ട് പോരും. നന്നായിട്ട് കയ്യിലിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് ഉരുട്ടിയെടുത്താൽ എള്ള ഒന്നൊന്ന് പതിഞ്ഞ് നിന്നോളും. വലുതായി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. കൂടുതൽ സമയമൊന്നും ഫ്രൈ ആക്കി എടുക്കണ്ട. ചെറിയ രൂപത്തിലൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. അതിന് പുറം ഭാഗം ചെറുതായിട്ടൊന്ന് എള്ളൊക്കെ ചെറുതായിട്ടൊന്ന് ക്രിസ്പി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലതും അതേ രൂപത്തിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഒരു തവണയെങ്കിലും ഈ രൂപത്തിലൊന്ന് ഉണ്ടാക്കി നോക്കിയേന്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ.